നമസ്കാരം. കേന്ദ്രമന്ത്രി suresh gopi സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം അധികാരം ഏറ്റെടുത്ത് ഒരു ദിവസം ഫയലുകളൊക്കെ നോക്കി മാധ്യമങ്ങളെ കണ്ട ശേഷം കേരളത്തിലേക്ക് വന്നു. എല്ലാവരും പ്രതീക്ഷിച്ചത് suresh gopi തൃശ്ശൂരിൽ വന്ന് ആദ്യം ലാൻഡ് ചെയ്യുമെന്നാണ്. എന്നാൽ suresh gopi എത്തിയത് കോഴിക്കോട് വിമാനത്താവളത്തിലായിരുന്നു. സുരേഷ് ഗോപിയുടെ ആദ്യ സന്ദർശനം കോഴിക്കോട് BJP ഓഫീസിൽ അടക്കമാണ്. അവിടെ തളി ക്ഷേത്രത്തിൽ സുരേഷ് ഗോപിയുടെ ഒരു നേർച്ചയുണ്ടായിരുന്നു. ആ നേർച്ച അത്യാവശ്യമായി നിറവേറ്റേണ്ടതുള്ളത് കൊണ്ടാണ് അങ്ങോട്ടെത്തിയത്. അവിടെ നിന്നും കണ്ണൂരിലേക്ക് പോകുന്നു. അവിടെയും കൊട്ടിയൂരടക്കമുള്ള ചില ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ ബാക്കിയുണ്ട്. അവിടെ മാത്രമല്ല, കേരളത്തിലെ ധാരാളം പള്ളികളിലും ക്ഷേത്രങ്ങളിലും സുരേഷ് ഗോപിക്ക് വഴിപാടുകൾ ബാക്കിയുണ്ട്. എന്നാൽ അവയൊക്കെ നിറവേറ്റാൻ കാത്തിരിക്കാതെ suresh gopi തൃശ്ശൂരിലേക്ക് നാളെ എത്തും. വന്ദേ ഭാരത് എക്സ്പ്രസ്സിന് എത്തുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. വൈകുന്നേരത്തോടുകൂടി തൃശ്ശൂരിൻ്റെ സ്നേഹം ഏറ്റുവാങ്ങി suresh gopi വീണ്ടും ഡൽഹിക്ക് മടങ്ങും, തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി. പിന്നീട് സുരേഷ് ഗോപിയുടെ ഒരു വരവുണ്ട്. ആ വരവ് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കുള്ള സന്ദർശനം മാത്രമല്ല, അരുവിത്തറ പള്ളി അടക്കം സുരേഷ് ഗോപിയുടെ പല നേർച്ച കാഴ്ചകളും പൂർത്തിയാക്കിയതിന് ശേഷമേ ഡൽഹിയിലേക്ക് മടങ്ങൂ. ആ സമയത്തായിരിക്കും സുരേഷ് ഗോപിക്ക് സ്വന്തം നാട്ടുകാർക്ക് സ്വീകരണം കൊടുക്കുന്നതടക്കമുള്ള ചടങ്ങുകൾ നടത്താൻ കഴിയുക. എന്നാൽ സുരേഷ് ഗോപിയുടെ സാന്നിധ്യം പോലും ആവേശമാക്കുകയാണ് കേരളത്തിലെ BJP പ്രവർത്തകർ. ഇന്നലെ കോഴിക്കോട് വിമാനത്താവളത്തിലെത്തിയ സുരേഷ് ഗോപിക്ക് രാജകീയ സ്വീകരണമായിരുന്നു. ഒരു BJP നേതാവിനും ഇന്നേ വരെ കോഴിക്കോട് വിമാനത്താവളത്തിൽ ഇങ്ങനെയൊരു സ്വീകരണം കിട്ടിയിട്ടില്ല. BJPയുടെ ഔദ്യോഗിക പക്ഷത്തെ നേതാക്കൾ തന്നെ സുരേന്ദ്രൻ പറയുന്നതിനപ്പുറത്തേക്കൊന്നുമില്ലാത്ത പ്രഫുൽ കൃഷ്ണ അടക്കമുള്ള നേതാക്കൾ സുരേഷ് ഗോപിയെ സ്വീകരിക്കാനും ഒപ്പം നടക്കാനും എത്തിയ സാഹചര്യമുണ്ടായി. അതായത് സുരേഷ് ഗോപിയെ തോൽപ്പിക്കുന്നതിനും ഇല്ലാതാക്കുന്നതിനുമൊക്കെ ആഗ്രഹിക്കുകയും ശ്രമിക്കുകയും ചെയ്ത കേരളത്തിലെ ഔദ്യോഗിക BJP നേതൃത്വത്തിന് പോലും സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിന് കീഴിൽ ഒതുങ്ങേണ്ട സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. അതൊരു വശത്ത്. മറുവശത്ത് സുരേഷ് ഗോപിയെ കേരളത്തിൽ BJPയുടെ വേരുകൾ ആഴത്തിലാക്കാനുള്ള ഉത്തരവാദിത്വം കേന്ദ്ര നേതൃത്വം ഏൽപ്പിച്ചു വിട്ടിരിക്കുന്നു. കണ്ണൂരിലെയും കാസർഗോഡെയും കോഴിക്കോടെയും ഒക്കെ CPM ശക്തി കേന്ദ്രങ്ങളിൽ BJP ഇനി ഇടപെടേണ്ടതുണ്ട്, അവിടേക്കൊക്കെ വ്യാപിക്കേണ്ടതുണ്ട് BJPയുടെ വേരുകൾ. ആ ദൗത്യം തന്നെയാണ് suresh gopi ഏൽപ്പിച്ചു വിട്ടിരിക്കുന്നത്. തൃശ്ശൂർ തുടങ്ങി വടക്കോട്ടെ BJPയുടെ വേരുകൾ ആഴത്തിൽ പതിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം സുരേഷ് ഗോപിക്ക് തന്നെയാണ്. അതേസമയം തെക്കോട്ടെ ആലപ്പുഴ മുതൽ തിരുവനന്തപുരം വരെ അത് ശോഭാ സുരേന്ദ്രന്റെ ഉത്തരവാദിത്തമാണ്. ഇതിനിടയിൽ വി മുരളീധരൻ എന്ന മികച്ച സംഘാടകൻ ഇത്തരം അനുകൂല സാഹചര്യങ്ങളെ വോട്ടാക്കി കൺവേർട്ട് ചെയ്യാനുള്ള ഉത്തരവാദിത്വവും ഏറ്റെടുത്തിരിക്കുന്നു. അങ്ങനെ BJP കേരളത്തിൽ കൃത്യമായി വേരുറപ്പിക്കുന്നതിന്റെ സൂചനയാണ് സുരേഷ് ഗോപിക്ക് കിട്ടിയിരിക്കുന്ന നിയോഗം. suresh gopi തൃശ്ശൂരിന്റെ MP ആണെങ്കിലും തൃശ്ശൂരിന്റെ മാത്രം മന്ത്രിയല്ല എന്ന ഉത്തരവാദിത്തമാണ് ഇവിടെ ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്. എയിംസാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ ആവശ്യം.
ഇടത് സർക്കാർ ഒരുപാട് കാലമായി പരിശ്രമിക്കുന്നുണ്ടെങ്കിലും അത് സാധിക്കുന്നില്ല. അതിൻ്റെ കാരണം എയിംസ് വേണമെങ്കിൽ അതിന് ചില നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ പാലിക്കാൻ സംസ്ഥാന സർക്കാർ ഒരുക്കമല്ല. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി കോഴിക്കോട് ചില സ്ഥലം കാണിച്ചു കൊടുത്തെങ്കിലും അതിനപ്പുറത്തേക്കുള്ള ഒരു സ്റ്റെപ്പും എടുത്തിട്ടില്ല. കാസർഗോഡ് വേണമെന്ന് കാസർഗോഡുകാരും, കൊച്ചിയിൽ വേണമെന്ന് കൊച്ചിക്കാരും, തിരുവനന്തപുരത്ത് വേണമെന്ന് തിരുവനന്തപുരംകാരും, തൃശ്ശൂർ വേണമെന്ന് തൃശ്ശൂർകാരും ഒക്കെ പറയുന്നതിനപ്പുറത്തേക്ക് ആത്മാർത്ഥമായ ഒരു ഇടപെടൽ നടത്തിയിട്ടില്ല. സുരേഷ് ഗോപി എയിംസിനെ തൃശ്ശൂരിലെത്തിക്കാൻ ശ്രമിക്കും എന്ന് പ്രഖ്യാപിച്ചത് ചില അസ്വസ്ഥതകൾ ചിലർക്കിടയിൽ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതിനുള്ള മറുപടി സുരേഷ് ഗോപി പറഞ്ഞു. കോഴിക്കോട് വേണമെന്ന് കോഴിക്കോടുകാർക്ക് ആവശ്യപ്പെടാം, തൃശ്ശൂർ വേണമെന്ന് എനിക്കും ആവശ്യപ്പെടാമെന്ന്. എന്നാൽ സുരേഷ് ഗോപിക്ക് ഇക്കാര്യത്തിൽ സങ്കുചിതമായ നിലപാടില്ലെന്നും എയിംസ് ഏതെങ്കിലും ഒരു ജില്ലയ്ക്ക് വേണ്ടിയല്ല, സംസ്ഥാനത്തിന് മുഴുവൻ ആവശ്യത്തിന് വേണ്ടിയാണെന്നും അദ്ദേഹം അടുത്ത വൃത്തങ്ങളോട് പറയുന്നുണ്ട്. അതുകൊണ്ട് സങ്കുചിതമായ പ്രാദേശിക താല്പര്യം, അതായത് തൃശ്ശൂർ തന്നെ വേണം എന്ന വാശി താൻ ഇക്കാര്യത്തിൽ കാട്ടില്ലെന്നും എയിംസ് കേരളത്തിൽ ഏറ്റവും ഫലപ്രദമായി സ്ഥാപിക്കാൻ കഴിയുന്നത്, ഏറ്റവും കൂടുതൽ പേർക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത് എവിടെയോ അവിടെയായിരിക്കും കൊണ്ടുവരാൻ താൻ പിന്തുണയ്ക്കുന്നത് എന്നുമാണ് സുരേഷ് ഗോപി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ കോഴിക്കോടിന് മാത്രമല്ല സാധ്യത. കോട്ടയം എറണാകുളം ജില്ലകളുടെ അതിർത്തിയിൽ കിടക്കുന്ന വെള്ളൂർ, അത് വലിയൊരു സാധ്യതയുണ്ട്. ആ സാധ്യത പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വെള്ളൂർ ന്യൂസ് പ്രിന്റ് ഫാക്ടറി തുറന്നു പ്രവർത്തിച്ചു എന്നൊക്കെ ഇടത് സർക്കാർ ആവേശം കൊള്ളുന്നുണ്ടെങ്കിലും അത് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി വളരെ ചെറിയ ഒരു ഭാഗത്ത് തട്ടിക്കൂട്ട് തുടക്കം മാത്രമാണ്. വ്യവസായ മന്ത്രി പി രാജീവ് വന്ന് ഒരുപാട് അവകാശവാദങ്ങളൊക്കെ നടത്തി, പിന്നീട് ആരും അതേക്കുറിച്ച് പറയുന്നില്ല. എന്നാൽ വെള്ളൂർ ന്യൂസ് പ്രിന്റ് ഫാക്ടറിയുടെ ഏക്കറക്കണക്കിന് ഭൂമി വെറുതെ കിടക്കുകയാണ്. എയിംസിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും നിർമ്മിച്ചെടുക്കാൻ പറ്റിയ ഇടമാണ്. മാത്രമല്ല കേരളത്തിന്റെ ഏതാണ്ട് നടുക്ക് വരും. കാരണം കോട്ടയത്തിനും എറണാകുളത്തിനും ഇടയ്ക്കാണ്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും അധിക ദൂരമൊന്നുമില്ല. അടുത്ത് പിറവം റോഡെന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ വെള്ളൂരിനെയും പരിഗണിക്കാൻ സുരേഷ് ഗോപി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതായത് വെള്ളൂരാണെങ്കിലും കോഴിക്കോടാണെങ്കിലും കാസർഗോഡാണെങ്കിലും തൃശ്ശൂരാണെങ്കിലും ഇനി അല്ല തിരുവനന്തപുരത്താണെങ്കിലും ഏറ്റവും അധികം ഇത് യോജിക്കുന്ന ഇടം എവിടെയോ അവിടെ എയിംസ് കൊണ്ടുവരാനായിരിക്കും സുരേഷ് ഗോപി ശ്രമിക്കുന്നത്. കാരണം സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായിരിക്കുന്നത് രാജ്യത്തിന് വേണ്ടിയാണ്. അദ്ദേഹം പ്രത്യേകം സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് കേരളത്തിന് താല്പര്യമാണ്, തൃശ്ശൂരിൻ്റെ മാത്രമല്ല. MP എന്ന നിലയിൽ തൃശ്ശൂരിന് വേണ്ട പരിഗണന കൊടുക്കുമ്പോഴും മന്ത്രി എന്ന നിലയിൽ സംസ്ഥാനത്തിന് മൊത്തം പരിഗണന കൊടുക്കുകയാണ് തന്റെ ലക്ഷ്യമെന്ന് സുരേഷ് ഗോപി പറയുന്നു. കണ്ണൂരിലെ CPM ശക്തി കേന്ദ്രങ്ങളിൽ കൃത്യമായ ഇടപെടൽ നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് EK നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറെ കാണാൻ പോയത്. വാസ്തവത്തിൽ അത് വലിയ രാഷ്ട്രീയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു തീരുമാനമാണ്. ശാരദ ടീച്ചർ അറിയപ്പെടുന്നൊരു ഭക്തയായിരുന്നു. നായനാരും സുരേഷ് ഗോപിയും തമ്മിൽ അടുത്ത ബന്ധം നേരത്തെ ഉണ്ട്. പലതവണ സുരേഷ് ഗോപി ശാരദ ടീച്ചറിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്. എന്നാൽ രാഷ്ട്രീയക്കാരനായ സുരേഷ് ഗോപി ഒരിക്കൽ പോലും പിന്നീട് അങ്ങോട്ട് പോയിട്ടില്ല. ശാരദ ടീച്ചർ വിളിച്ച് അക്കാര്യത്തിൽ പരിഭവം പറഞ്ഞപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞത്, നായനാർ കുടുംബവുമായി ബന്ധമുള്ള ഒരു സിനിമാക്കാരൻ മാത്രമല്ല, ഞാനെത്തിയാൽ അവിടുത്തെ BJP നേതാക്കളും എത്തും, അത് ശാരദാമ്മയ്ക്ക് ദോഷമുണ്ടാക്കരുത്, കുഴപ്പമുണ്ടാക്കരുത്, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ശാരദ ടീച്ചർ വിളിച്ച് ആര് വന്നാലും കുഴപ്പമില്ല, നീ വരണമടാ മോനെ എന്ന് പറഞ്ഞതോടെ ആ സ്നേഹശാസനയ്ക്ക് മുമ്പിൽ കീഴടങ്ങി suresh gopi കാണാൻ പോയി. ഇത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. CPM നേതാക്കളുടെ വീടുകളിൽ സന്ദർശിക്കാൻ പൊതുവെ രാഷ്ട്രീയ എതിരാളികളെ അനുവദിക്കാറില്ല, പ്രത്യേകിച്ച് RSS BJP ബന്ധമുള്ളവരെ. അവിടേക്കാണ് suresh gopi കടന്നു ചെല്ലുന്നത് അവർ ക്ഷണിക്കുന്നത് കൊണ്ട്. അവിടേക്ക് suresh gopi മാത്രമല്ല, BJPയുടെ നേതാക്കളുമുണ്ട്, അതായത് രാഷ്ട്രീയ ബദ്ധശത്രുക്കളുമുണ്ട്. ഇത് വലിയൊരു സന്ദേശം പാർട്ടി പ്രവർത്തകർക്കിടയിൽ നൽകുമെന്ന് BJPക്കറിയാം. വാസ്തവത്തിൽ മലബാറിലെ CPM ഗ്രാമങ്ങളിലേക്ക് കടന്നു കയറുന്നതിനുള്ള ഒരു തന്ത്രമായി ഇതിനെ BJP കേന്ദ്ര നേതൃത്വം ഉപയോഗിച്ചെന്ന് വരാം. suresh gopiയുടെ നീക്കത്തെ ഭയത്തോടെയാണ് CPM മലബാറിലെ കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ച് കണ്ണൂർ കേന്ദ്രങ്ങൾ കാണുന്നത്. കാരണം അവർ ഇവരെ ബലം പിടിച്ച് പ്രതിരോധിച്ചാണ് നിർത്തിയിരുന്നത്. ആരെയും പാർട്ടി സംവിധാനങ്ങളുടെ പരിസരത്ത് പോലും എത്തിക്കാതെയാണ് CPM സംരക്ഷിച്ചിരുന്നത്. ആ മതിൽക്കെട്ടിനുള്ളിലേക്ക് suresh gopi കടന്നു ചെല്ലുമ്പോൾ ആർക്കും തടയാൻ പോലും പറ്റുന്നില്ല. suresh gopiയെ കാണാനെത്തുന്നവർ, suresh gopi മാധ്യമങ്ങളോട് പറയുമ്പോൾ അതുണ്ടാക്കുന്ന ശ്രദ്ധ, ഇതൊക്കെ പാർട്ടി അണികളെ ഒരുപക്ഷെ ബാധിച്ചേക്കാം. അടിമകളാക്കി അകറ്റി നിർത്തിയാണ് പാർട്ടിക്കാരെ മതിൽക്കെട്ടിനുള്ളിൽ സംരക്ഷിച്ചു വരുന്നത്. ആ മതിൽക്കെട്ടിനപ്പുറത്തേക്ക് പാർട്ടിക്കാർക്ക് കടക്കാനുള്ള സാഹചര്യം ഒരുക്കിയേക്കാമെന്ന ആശങ്ക പാർട്ടി നേതൃത്വത്തിനുണ്ട്. അവിടെയും അവസാനിപ്പിക്കുന്നില്ല suresh gopiയുടെ സർജിക്കൽ സ്ട്രൈക്ക്. തൃശ്ശൂരിലേക്കുള്ള വലിയ ഒരു മാസ് എൻട്രിക്ക് suresh gopi ഒരുങ്ങുകയാണ്. തൃശ്ശൂരിലെ ജനങ്ങൾ തനിക്ക് നൽകിയ സ്നേഹത്തിന് നന്ദി പറയാൻ suresh gopi ഇതുവരെ കൃത്യമായി എത്തിയിട്ടില്ല. വന്നുപോയി എന്നതല്ലാതെ തൃശ്ശൂരുകാർക്കിടയിലേക്ക് suresh gopi പിന്നീട് ഇറങ്ങിയില്ല. അതൊരു ഉത്സവമാക്കാനുള്ള പദ്ധതിയാണ്. ആ പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ആ സ്വീകരണത്തിന് തുടക്കമിടാൻ പോകുന്നത് suresh gopi മൂന്നാമതെത്തിയ ഏറ്റവും കുറച്ച് വോട്ട് നേടിയ ചാവക്കാട്ടുള്ള അമ്പലത്തിൽ തന്നെയാകും. ഗുരുവായൂർ അമ്പലത്തിൽ ഭഗവാനെ കാണാൻ പോകുന്നതിന് മുൻപ് suresh gopi 2 വാർഡുകൾ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ ഒരു വാർഡ് SDPIക്ക് കടുത്ത സ്വാധീനമുള്ള വാർഡാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ suresh gopiക്ക് 0 വോട്ടായിരുന്നു. ആരും വോട്ട് ചെയ്തില്ല. ഒരേ ഒരു ബൂത്ത് മാത്രമാണ് suresh gopiക്ക് 2019 0 വോട്ട് കൊണ്ട് അംഗീകാരം കൊടുത്തത്. അവിടെ പക്ഷേ ഇക്കുറി 16 വോട്ട് suresh gopiക്ക് കിട്ടി. അവിടുത്തെ മുഴുവൻ വോട്ടർമാരും ഏതാണ്ട് SDPI ലൈനുള്ളവരാണ്. അവിടെ suresh gopiക്ക് 16 വോട്ട് കിട്ടിയെങ്കിൽ അത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ തന്നെയാണ് എന്ന് വിലയിരുത്തപ്പെടുന്നു. ആരാണ് suresh gopiക്ക് ചെയ്തത് എന്നറിയാൻ അവിടെയുള്ള SDPIക്കാർ വരെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. suresh gopiക്ക് വോട്ട് ചെയ്തവരെ കണ്ടെത്താനും നടപടിയെടുക്കാനും ഒറ്റപ്പെടുത്താനുമുള്ള നീക്കം നടക്കുന്നു. അവിടേക്കായിരിക്കും suresh gopiയുടെ ആദ്യ കാൽവയ്പ്. അതായത് പോപ്പുലർ ഫ്രണ്ടിന് സ്വാധീനമുള്ള വാർഡിൽ കാലുവെച്ച് അവർക്ക് നന്ദി പറഞ്ഞായിരിക്കും suresh gopi ജൈത്രയാത്ര നടത്തുക. അതുപോലെ തന്നെ BJP വിരുദ്ധമായി മറ്റൊരു വാർഡ്, അവിടെ 56 വോട്ട് suresh gopi നേടി. ഈ രണ്ടിടത്തും suresh gopiയുടെ മിന്നൽ പര്യടനമുണ്ടാകും.
ആ രണ്ടിടത്തും suresh gopi വിരുദ്ധ വികാരം കത്തിജ്വലിച്ചു നിൽക്കുന്ന ആ രണ്ടിടത്തും കഴിഞ്ഞ തവണ സുരേഷ് ഗോപിയെ തടയുമായിരുന്നു. സുരേഷ് ഗോപിയുടെ പ്രവർത്തകർക്ക് അങ്ങോട്ട് ചെല്ലാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ സുരേഷ് ഗോപിയെയും BJPയെയും പൂർണ്ണമായും മതിൽ കെട്ടി അകറ്റി നിർത്തിയിരുന്ന ഇടത്തേക്ക് സുരേഷ് ഗോപിയുടെ ഒരു വരവുണ്ട്. ഒരു ഒന്നൊന്നര വരവാക്കി അത് മാറ്റാനുള്ള ശ്രമത്തിലാണ് BJP കേന്ദ്രങ്ങൾ. എന്തായാലും suresh gopi രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങുന്നു. പെട്രോളിയം പ്രകൃതിവാതക വകുപ്പിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തുന്നു. കൊല്ലം അടക്കമുള്ള ഇടങ്ങളിൽ അതിനുള്ള സാധ്യതയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് അവയുമായി മുമ്പോട്ട് പോകുന്നു. ഒപ്പം തന്നെ ടൂറിസമാണ് സുരേഷ് ഗോപിക്ക് ഏറെ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെക്കാൻ കിട്ടിയിരിക്കുന്ന ഒരു വകുപ്പ്. ടൂറിസത്തിന്റെ അനന്ത സാധ്യതകൾ ഉപയോഗിക്കാൻ suresh gopi പദ്ധതിയിടുന്നുണ്ട്. ടൂറിസ്റ്റ് മേഖലയിൽ പ്രഗത്ഭരെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. തൃശ്ശൂരിന്റെ സ്വന്തം പുലിക്കളി suresh gopi ഗൗരവത്തോട് എടുക്കുന്നു. തൃശ്ശൂർ പൂരം ഇപ്പോൾ തന്നെ ലോകപ്രശസ്തമാണ്. അതിനെ ദേശീയ ഉത്സവമാക്കി മാറ്റി തൃശ്ശൂർ പൂരത്തെ രാജ്യത്ത് മുഴുവൻ എത്തിക്കാനുള്ള പദ്ധതിക്ക് രൂപം കൊടുക്കുന്നു. ഗുരുവായൂരമ്പലത്തെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുക, ലോകമെമ്പാടും ഗുരുവായൂരമ്പലത്തിന്റെ യശസ് എത്തിക്കുക തുടങ്ങിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. തൃശ്ശൂരിലെ പൂരത്തോടനുബന്ധിച്ച് നടക്കുന്ന പുലിക്കളി അടക്കമുള്ള കലോത്സവങ്ങൾ, ഈ പുലിക്കളി കലാകാരന്മാർ അവർ പലപ്പോഴും സീസണാണ്, ഈ സീസണിൽ മാത്രമേ അവർക്ക് വർക്കുള്ളൂ. മറ്റ് സംസ്ഥാനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് എക്സ്ചേഞ്ച് പ്രോഗ്രാമിലൂടെ പുലിക്കളി എപ്പോഴും ഉപയോഗിക്കാവുന്ന തരത്തിൽ കേരളത്തിന് പുറത്തേക്കും പുലിക്കളി പ്രചരിപ്പിക്കാനുള്ള ഉത്തരവാദിത്വത്തെക്കുറിച്ചൊക്കെയുള്ള പഠനം ഇപ്പോൾ തന്നെ ആരംഭിച്ചു. അതുപോലെ പുലിക്കളിയുടെ മാസ്ക് ഉണ്ട്, അതൊക്കെ നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പന്റെ മാസ്ക് പോലെ രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കാനുള്ള പദ്ധതിയാണ് ഇപ്പോൾ suresh gopi രൂപം കൊടുക്കുന്നത്. അതായത് തൃശ്ശൂരിൻ്റെ സാംസ്കാരിക മഹിമ തൃശ്ശൂരിനപ്പുറത്തേക്ക് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള പദ്ധതികൾക്ക് ഇപ്പോൾ തന്നെ suresh gopi അണിയറയിൽ രൂപം കൊടുത്ത് മുന്നേറുകയാണ്. എന്തായാലും suresh gopi കേരളത്തിലെ BJPയുടെ പോസ്റ്റർ ബോയ് ആയിരിക്കും എന്ന് തീർച്ചയാണ്. മറ്റാരെല്ലാം എവിടെയെല്ലാം വന്നാലും സുരേഷ് ഗോപിയുടെ ആ തിളക്കത്തിന് കുറവുണ്ടാകാതെ കാത്തു സൂക്ഷിക്കാൻ ദേശീയ നേതൃത്വത്തിന്റെ പിന്തുണയുമുണ്ട്.